Hi friends, welcome to Crisil. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ വളരെ ശക്തമായ ഒരു നിലയിലാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇന്ത്യ ഏതാണ്ട് വിജയമുറപ്പിച്ച ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അവലോകനം പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യാം. ഏതായാലും ഈ മത്സരത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഫോമുമായിട്ട് അല്ലെങ്കിൽ വലിയ ഒരു അപ്രമാദിത്വത്തോടു കൂടിയാണ് അവർ ഈ ടെസ്റ്റ് മത്സരത്തിന് ഇന്ത്യയിലേക്ക് എത്തിയത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഞാൻ ഇതിനു മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു ടെസ്റ്റ് ഹിസ്റ്ററിയുടെ ചരിത്രത്തിൽ ആദ്യമായി പാകിസ്ഥാനെ അവരുടെ നാട്ടിൽ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയ ഒരു കോൺഫിഡൻസുമായിട്ടാണ് ബംഗ്ലാദേശി താരങ്ങൾ ഇന്ത്യയിൽ കാലുകുത്തിയത്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെതായ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു താനും ഈ ടെസ്റ്റ് മത്സരത്തിന് ഇറങ്ങുമ്പോൾ. രണ്ടായിരത്തി ഒമ്പതിൽ വെസ്റ്റ് ഇൻഡീസിനെ വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് പരാജയപ്പെടുത്തിയതും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ സിംബാബ്വേയെ അവരുടെ നാട്ടിൽ പരാജയപ്പെടുത്തിയതുമാണ് ഇതിനു മുന്നേ പാകിസ്ഥാന് മുന്നേ ബംഗ്ലാദേശ് മറ്റൊരു രാജ്യത്ത് എവേ ടെസ്റ്റ് മാച്ചിൽ നേടിയ വിജയങ്ങൾ എന്ന് ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ പാകിസ്ഥാനുമായി റാവൽപിണ്ടിയിൽ നടന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും ചില സമയങ്ങളിലെല്ലാം ബംഗ്ലാദേശ് താഴേക്ക് പോയിരുന്നെങ്കിലും പക്ഷെ അവിടെ നിന്നെല്ലാം തിരിച്ചടിച്ച് അവരുടെ ബാറ്റർമാരും ബൗളർമാരും എല്ലാം മികച്ച ഫോമിലൂടെ മത്സരം തിരിച്ചു പിടിക്കുകയും ബംഗ്ലാദേശിനെ രണ്ട് പൂജ്യത്തിന് ജയിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൽ ലിട്ടൻ ദാസും അതുപോലെ തന്നെ അവരുടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരമായ മുഷ്ഫീഖുർ റഹീമും എല്ലാവരും തന്നെ വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുകയും അവരുടെ ഫാസ്റ്റ് ബൗളർമാരായിട്ടുള്ള ഹസൻ മെഹ്മൂദും ടസ്കിൻ അഹമ്മദും അതുപോലെ തന്നെ സ്പിന്നറായിട്ടുള്ള മെഹദി ഹസൻ മിറാജും എല്ലാവരും തന്നെ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടാണ് പാകിസ്ഥാനെ അവരുടെ മണ്ണിൽ പരാജയപ്പെടുത്താനായിട്ട് ബംഗ്ലാദേശിന് സാധിച്ചത്. ആ ഒരു മത്സരത്തിന് ശേഷം ഇന്ത്യയിലേക്ക് രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ ഒരു പരമ്പര കളിക്കാനായിട്ട് ബംഗ്ലാദേശ് എത്തുമ്പോൾ അവരുടെ രാജ്യത്തും അതുപോലെ തന്നെ ബംഗ്ലാദേശി താരങ്ങളിലും ആ ഒരു കോൺഫിഡൻസ് കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വെല്ലുവിളികളും എല്ലാം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള നജ്മുൽ ഹുസൈൻ സാൻഡോ പറഞ്ഞത് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയെ അവരുടെ നാട്ടിൽ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസിയല്ല, പക്ഷേ ഞങ്ങൾ അതിനുവേണ്ടിയാണ് ഇന്ത്യയിലേക്ക് പോകുന്നത് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യൻ താരങ്ങൾ അതിനെയൊന്നും വലിയ രീതിയിൽ കണ്ടില്ല. ഏതായാലും ആദ്യ മത്സരം ചെന്നൈയിലായിരുന്നു. ചെന്നൈയിൽ നമുക്കറിയാം, ചെന്നൈയിലെ പിച്ച് എന്ന് പറയുന്നത് എപ്പോഴും സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ചാണ്. നമ്മൾ ഈവൻ ഈ റെഡ് ബോൾ ക്രിക്കറ്റിലല്ലാതെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നോക്കുകയാണെങ്കിൽ പോലും ഈവൻ I P L മത്സരങ്ങളിൽ പോലും പലപ്പോഴും ചെന്നൈയിലെ വിക്കറ്റ് എന്ന് പറയുന്നത് സ്പിന്നർമാരെ സഹായിക്കുന്ന പിച്ചുകളാണ്. അതുകൊണ്ട് തന്നെ Chennai Super Kings I P L മത്സരങ്ങളിൽ മഹേന്ദ്ര സിംഗ് ധോനി നല്ല സ്പിന്നർമാരെ ഉപയോഗിച്ചുകൊണ്ട് പല മത്സരങ്ങളും ജയിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ റെഡ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ സ്പിന്നർമാരെ സഹായിക്കുന്ന ചെന്നൈ പിച്ചിൽ അങ്ങനെയുള്ള ഒരു വിക്കറ്റ് ആയിരിക്കും ചെന്നൈയിൽ എന്തായാലും പ്രിപ്പയർ ചെയ്യാൻ പോകുന്നതെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് വളരെ അധികം ഫാസ്റ്റ് ബോളർമാരെ സഹായിക്കുന്ന ഒരു പിച്ചായിരുന്നു ചെന്നൈയിലേത്. എസ്പെഷ്യലി ചെന്നൈയിലെ ഒരു ഓവർകാസ്റ്റ് കണ്ടീഷൻ. ഓവർകാസ്റ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം ഈ മേഘാവൃതമായ അല്ലെങ്കിൽ മഴ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമായിരുന്നു ചെന്നൈയിലേത്. ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ചെന്നൈയിൽ മഴ ലഭിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു അവിടെ എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ സൗത്ത് ആഫ്രിക്കയിലേക്ക് കാണുന്ന പോലെയുള്ള ഒരു റെഡ് സോയിൽ വിക്കറ്റ് ആയിരുന്നു. സാധാരണ റെഡ് സോയിൽ വിക്കറ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ബാറ്റർമാരെ സഹായിക്കും, പിന്നീട് സ്പിന്നർമാരെ സഹായിക്കുന്ന വിക്കറ്റാണ്. പക്ഷേ ഈ വിക്കറ്റ് എന്ന് പറയുന്നത് കുത്തി ഉയരുന്ന ഫാസ്റ്റ് ബോളർമാരെ സഹായിക്കുന്ന ഒരു പിച്ചാണ് ചെന്നൈയിൽ ഒരുക്കിയത്. എനിക്ക് എനിക്ക് തോന്നുന്നത് അത് ക്യൂറേറ്റർമാരോട് പറഞ്ഞിട്ട് ശരിക്കും അങ്ങനെ തന്നെയുള്ള ഒരു പിച്ച് ഒരുക്കാൻ, ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ച് ഒരുക്കാനായിട്ട് ഇന്ത്യൻ മാനേജ്മെന്റ് ആവശ്യപ്പെട്ടിരുന്നോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി, നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ് അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ. അതിന്റെ മുന്നോടിയായിട്ട് അല്ലെങ്കിൽ അതിന് മുന്നേ ആയിട്ട് നമ്മൾ ന്യൂസിലൻഡുമായിട്ട് ഒരു ടെസ്റ്റ് പരമ്പര ഇന്ത്യയിൽ വെച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയൊരു ടെസ്റ്റ് പരമ്പരയ്ക്ക് ഓസ്ട്രേലിയക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ കുത്തി ഉയരുന്ന പിച്ചുകളിൽ, ഓസ്ട്രേലിയൻ പിച്ചുകൾ അങ്ങനത്തെ പിച്ചുകളാണല്ലോ, അപ്പോൾ അങ്ങനത്തെ പിച്ചുകളിൽ കളിച്ച് പരിചയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണോ ഇങ്ങനെ ഒരു പിച്ച് ഒരുക്കിയത് എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. കാരണം നമുക്കിപ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളർമാരുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ നിരയിലുള്ള ജസ്പ്രീത് ബുംറയും അതുപോലെ തന്നെ മുഹമ്മദ് സിറാജും പിന്നെ താരതമ്യേന ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ആകാശ് ദീപും എല്ലാവരും തന്നെ വളരെ മികച്ച ഫോമിലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പിച്ച് ഒരുക്കിയാൽ ബംഗ്ലാദേശിനെ തളയ്ക്കാൻ പറ്റുമെന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിച്ചുകളിൽ നമ്മുടെ ബാറ്റർമാർക്ക് ഒരു എക്സ്പീരിയൻസ് ലഭിക്കാൻ വേണ്ടിയായിട്ടായിരിക്കണം ഇങ്ങനെ ഒരു പിച്ച് ഒരുക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ ചെന്നൈ ക്രിക്കറ്റിന്റെ അല്ലെങ്കിൽ ചെന്നൈ ചെപ്പോക്കിലെ ആ ഒരു ഗ്രൗണ്ടിന്റെ അല്ലെങ്കിൽ ആ ഒരു പിച്ചിന്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ടോസ് ജയിച്ചിട്ട് ഒരു ക്യാപ്റ്റൻ ആദ്യമായിട്ട് എതിർ ടീമിനോട് ബാറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. ഈ കഴിഞ്ഞൊരു മുപ്പതോ നാൽപ്പതോ വർഷത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ക്രിക്കറ്റിൽ ഏറ്റവും അധികം ടോസ് ജയിക്കുന്ന ടീം എപ്പോഴാണെങ്കിലും ആദ്യം ബാറ്റ് ചെയ്യാനാണ് തീരുമാനിക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്? ഇപ്പം ഇങ്ങനെ ഒരു ഓവർകാസ്റ്റ് കണ്ടീഷൻ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇപ്പം ഇംഗ്ലണ്ടിൽ കളിക്കാൻ പോകുമ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ കളിക്കാറുണ്ട്. മഴ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ കാർമേഘം നിറഞ്ഞു നിൽക്കുന്ന സ്വിങ് ചെയ്യുന്ന കണ്ടീഷൻസിൽ പോലും പലപ്പോഴും, അല്ലെങ്കിൽ ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഓസ്ട്രേലിയയിൽ കുറച്ച് ഗ്രാസ് ഉള്ള കുത്തി ഉയരുന്ന പിച്ചുകളിൽ പോലും പലപ്പോഴും ടോസ് ജയിക്കുന്ന ടീം ആദ്യം ബാറ്റ് ചെയ്യുക, അതൊരു റിസ്ക് ആണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ആദ്യത്തെ ഒരു ടു അവേഴ്സ്, അതായത് ആ ലഞ്ച് വരെയുള്ള ടൈം സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, ഫസ്റ്റ് ഡേ എസ്പെഷ്യലി. കാരണം പിച്ചിൽ ഒരുപാട് മോയ്സ്ചർ ഉണ്ടാവും, പുല്ലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ബോളർമാരെ കളിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല. പക്ഷെ എന്നിട്ടും കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷമായിട്ട് പല ടീമുകളും ഈ ഒരു സ്ട്രാറ്റജിയാണ് അവലംബിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ രണ്ട് മണിക്കൂർ, ആദ്യത്തെ ഒരു രണ്ട് മണിക്കൂർ സർവൈവ് ചെയ്യാനായിട്ട് ബാറ്റർമാർക്ക് സാധിക്കുകയാണെങ്കിൽ, ഈവൻ ഇന്ത്യൻ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ പോലും പല ടീമുകളും അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. മുംബൈയും അതുപോലെ കർണാടകയൊക്കെ പലപ്പോഴും അങ്ങനെ റിസ്ക് എടുക്കാറുണ്ട്. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ ബാറ്റർമാർക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പിച്ച് എന്ന് പറയുന്നത് ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ ബാറ്റർമാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എടുക്കുന്നത് എപ്പോഴും ഫോർത്ത് ഇന്നിങ്സിലായിരിക്കും. അതായത് ഇപ്പോൾ ടോസ് ജയിക്കുന്ന ഒരു ടീം ബാറ്റിംഗ് തിരഞ്ഞെടുത്തു, രണ്ടാമത്തെ ഇന്നിങ്സ് കളിക്കുന്നത് ഒപ്പോണന്റ് ടീമാണല്ലോ. പിന്നെ മൂന്നാമത്തെ ഇന്നിങ്സ് വീണ്ടും ടോസ് ജയിച്ച ടീമാണ് ബാറ്റ് ചെയ്യുന്നത്, നാലാമത്തെ ഇന്നിങ്സ് കളിക്കുന്നത് വീണ്ടും ഈ ടോസ് നഷ്ടപ്പെട്ട ടീമാണ്. അപ്പോൾ ഈ നാലാമത്തെ ഇന്നിങ്സിലേക്ക് പോകുമ്പോൾ എപ്പോഴായാലും നാലാമത്തെയോ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കളി നീണ്ടുപോകും എന്നുള്ളതാണ്. ആ സമയമാകുമ്പോഴേക്കും ഇങ്ങനെയുള്ള പിച്ചുകളിൽ വിണ്ട് കീറുകയും അല്ലെങ്കിൽ പിച്ചിൽ പിച്ച് പൊടിയുകയും ഒക്കെ ചെയ്യുന്നൊരു ഒരു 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 സ്ഥിതിവിശേഷമുണ്ടാവും. അപ്പോൾ ആ സമയങ്ങളിൽ സ്പിന്നർമാർക്ക് അതിരറ്റ ഒരു സഹായം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫോർത്ത് ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും ദുഷ്കരമായിട്ടുള്ള കാര്യം. ഏറ്റവും സ്പെഷ്യലായിട്ട് ഇപ്പോൾ നമ്മുടെ സബ് കോണ്ടിനെന്റ് വിക്കറ്റുകൾ, അതായത് ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് പോലെയുള്ള സ്ഥലങ്ങളിലുള്ള വിക്കറ്റുകളിൽ ഈ സ്പിന്നർമാരെ അതിരറ്റ് സഹായിക്കുന്ന വിക്കറ്റുകളിൽ ഈ നാലാമത്തെ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പല ടീമുകളും എപ്പോഴും ഈ ടോസ് ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇവിടെ പതിവിന് വിപരീതമായിട്ട് നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം ചെന്നൈയിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരങ്ങളുടെ ഒരു സ്ഥിതി വിവരണ കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഒരു ടീം ഇങ്ങനൊരു തീരുമാനമെടുക്കുന്നതും ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുന്നതും. ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് ഇന്ത്യ പോയി, ഇന്ത്യ അവർ വിചാരിച്ച പോലെ തന്നെ ബംഗ്ലാദേശ് ഈ താരങ്ങൾ വിചാരിച്ച അല്ലെങ്കിൽ അവരുടെ മാനേജ്മെന്റ് തീരുമാനിച്ച പോലെ ഇന്ത്യക്ക് വിക്കറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ ഇന്ത്യ നൂറ്റി നാൽപ്പത്തിനാല് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. അവരുടെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ഹസൻ മഹമ്മൂദ് വളരെ മികച്ച രീതിയിൽ ബൗൾ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പക്ഷേ ഇന്ത്യയുടെ രണ്ട് ഓൾറൗണ്ടർമാരായിട്ടുള്ള രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയും ചേർന്ന് ഒരു രക്ഷാപ്രവർത്തനം നടത്തുകയും ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. രവിചന്ദ്രൻ അശ്വിൻ അദ്ദേഹത്തിന്റെ ആറാമത്തെ ടെസ്റ്റ് സെഞ്ചുറി അദ്ദേഹത്തിന്റെ ഹോം ഗ്രൗണ്ടായ ചെന്നൈയിൽ തന്നെ നേടിയിരിക്കുകയാണ്. ഇനി രവീന്ദ്ര ജഡേജയും അതുപോലെ ഒരു മികച്ച ഇന്നിങ്സ് കാഴ്ചവെക്കുകയും എൺപത്തിയാറ് റൺസിനടുത്ത് ഒരു സ്കോർ ചെയ്യുകയും ചെയ്തു. ഇവർ രണ്ടുപേരുടെയും ഒരു ബാറ്റിംഗ് റെക്കോർഡ് നോക്കുകയാണെങ്കിൽ പത്ത് ടെസ്റ്റ് സെഞ്ചുറികളാണ് രണ്ടുപേരും ചേർന്ന് ഇന്ത്യക്ക് നേടി തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു രക്ഷാപ്രവർത്തനം ഇന്ത്യക്ക് രക്ഷയാവുകയും ഇന്ത്യ മുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് നേടി തിരിച്ച് ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് നാൽപ്പത് റൺസിന് അഞ്ച് വിക്കറ്റ് എന്നുള്ള നിലയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. ജസ്പ്രീത് ബുംറയുടെ തീ പാറുന്ന ബൗളിങ്ങിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്കായില്ല. ആകാശ് ദീപും അല്ലെങ്കിൽ സിറാജും രണ്ടുപേരും മികച്ച സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് ടെസ്റ്റ് മത്സരം ഒരു രണ്ടാമത്തെ ഒരു ഇതിലേക്ക് കടക്കുമ്പോൾ എന്തായാലും ഫോളോ ഓൺ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ബംഗ്ലാദേശ് കൂപ്പുകുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് ഫോളോ ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റ് മത്സരങ്ങളിൽ ഫോളോ ഓൺ തീരുമാനിക്കുന്നത് അഞ്ച് ദിവസങ്ങൾ വീതം മത്സരങ്ങളാണല്ലോ ടെസ്റ്റ് മത്സരങ്ങൾ. ഇപ്പം നമ്മുടെ ഡൊമസ്റ്റിക് മത്സരങ്ങൾ എന്ന് പറയുന്നത് രഞ്ജി ട്രോഫി പോലെയുള്ള മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ നാല് ദിവസമുള്ള മത്സരങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് മത്സരങ്ങളിലും നാല് ദിവസമായിക്കോട്ടെ അഞ്ച് ദിവസമായിക്കോട്ടെ ഇതിലെല്ലാം ഈ ഫോളോ ഓൺ എന്ന് പറയുന്നത് ഇരുന്നൂറ് റണ്ണിന്റെ ഡെഫിസിറ്റ് ആണ് ഫോളോ ഓൺ എന്ന് പറയുന്നത്. ഫോളോ ഓൺ എന്താണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അതായത് എക്സാമ്പിൾ ഇപ്പോൾ ഇന്ത്യ മുന്നൂറ്റി എഴുപത്തി ആറ് റൺസാണ് ആദ്യ ഇന്നിങ്സിൽ നേടിയിട്ടുള്ളതെങ്കിൽ ബംഗ്ലാദേശ് ഫസ്റ്റ് ഇന്നിങ്സിൽ നൂറ്റി എഴുപത്തിയേഴ് റൺസ്, അതായത് ഇരുന്നൂറ് റൺസിന് തൊട്ട് മുകളിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസിന്റെ ഡെഫിസിറ്റ്. അതായത് ഇന്ത്യ മുന്നൂറ്റി എഴുപത്തി ആറ് ബംഗ്ലാദേശ് നൂറ്റി എഴുപത്തി ആറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്തില്ലെങ്കിൽ വീണ്ടും ബംഗ്ലാദേശ് ബാറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഈ ഫോളോ ഓൺ എന്ന് പറയുന്നത്. പക്ഷെ അത് ഫോളോ ഓൺ ആയാൽ പോലും ഇപ്പൊ നൂറ്റി എഴുപത്തി ആറ് റൺസ് ബംഗ്ലാദേശ് നേടിയില്ല, നമ്മൾ കണ്ടതാണ്. പക്ഷെ അവരെ വീണ്ടും ബാറ്റ് ചെയ്യിപ്പിക്കണോ എന്നുള്ള കാര്യം ഇന്ത്യൻ ക്യാപ്റ്റനും അല്ലെങ്കിൽ ഇന്ത്യൻ മാനേജ്മെന്റിനും തീരുമാനിക്കാം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ വീണ്ടും ഒരു മുപ്പതോ നാൽപ്പതോ വർഷം പിറകിലേക്ക് പോവുകയാണെങ്കിൽ ആ സമയത്തെല്ലാം ഈ ഫോളോ ഓൺ ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ടീമുകളും എതിർ ടീമിനെ ഫോളോ ഓൺ ചെയ്യിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരെ തിരിച്ചാണ്. ഒരു ടീമും മറ്റേ ടീമിനെ ഫോളോ ഓൺ ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല, വീണ്ടും അവർ ബാറ്റ് ചെയ്യുകയാണ്. ഫോളോ ഓൺ ചെയ്യിക്കാതെ വീണ്ടും ബാറ്റ് ചെയ്തിട്ട് അവരൊരു വലിയ സ്കോർ കണ്ടെത്തുകയും ഡിക്ലെയർ ചെയ്യുകയും ആ ഒരു വലിയ അഞ്ഞൂറ് റൺസിൻ്റെ ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ അഞ്ഞൂറ്റമ്പത് റൺസിൻ്റെ ഒരു ടാർഗറ്റ് ഈ നാലാമത്തെ ഇന്നിങ്സിൽ ഈ ടീമിന്റെ മുന്നിൽ വെക്കുകയും ചെയ്യുകയാണ്. അവിടെയുമുള്ള ഒരു തന്ത്രം എന്ന് പറയുന്നത് ഈ നാലാമത്തെ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാൻ ദുഷ്കരമാവും എന്നുള്ളത് കൊണ്ടാണ് ഈ ഫോളോ ഓൺ ചെയ്യിക്കാതെ മൂന്നാമത്തെ ഇന്നിങ്സ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ഫോളോ ഓണിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാനുള്ളത്, ഞാൻ പറഞ്ഞു ഒരു ഫോർ ഡേ മാച്ചോ ഒരു ഫൈവ് ഡേ മാച്ചോ ആണെങ്കിൽ ഫോളോ ഓണിന്റെ ഒരു ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് റൺസ് എന്നുള്ളതാണ്. ഇനി അതൊരു ത്രീ ഡേ മാച്ച് ആണെങ്കിൽ ആ ത്രീ ഡേ മാച്ചിൽ ഫോളോ ഓൺ എന്ന് പറയുന്നത് നൂറ്റമ്പത് റൺസായിട്ട് കുറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഇപ്പം മുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് നേടിയിട്ടുണ്ടെങ്കിൽ മറ്റേ എതിർ ടീം ബംഗ്ലാദേശ് അതിലും ഒരു നൂറ്റമ്പത് റൺസ് കുറവ് നേടുന്നതാണ് അവിടെ ഫോളോ ഓൺ എന്ന് പറയുന്നത് ത്രീ ഡേ മാച്ചിൽ. ഇനി അത് ടു ഡേ മാച്ചായിട്ട് മാറുമ്പോൾ അതിൽ ഹൺഡ്രഡ് റൺസാണ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് നേടിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസ് നേടണം എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഫോളോ ഓണിന്റെ ഒരു കണക്ക് എന്ന് പറയുന്നത്. പല ദിവസങ്ങളായിട്ട് നടക്കുന്ന two day match, three day match, four day match, five day match ഇതിലൊക്കെ എങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്തത്. ഏതായാലും ഇന്ത്യ വിജയ തീരത്തോട് അടുക്കുകയാണ്. ഈ ഒരു ടെസ്റ്റ് മത്സരത്തെ പറ്റിയുള്ള മുഴുവനായിട്ടുള്ള ഒരു വിവരണം അടുത്തൊരു വീഡിയോയിൽ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.